പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പ്രശ്നത്തിന് മൂന്ന് വിധത്തിലാണ് പരിഹാരം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത്. ഒന്ന്, എൻ ഡി എ സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള WAQF AMMENTMENT ബിൽ, അത് അതിൽ ഇപ്പോൾ പറയുന്നില്ല അത് മുൻകാല പ്രാബല്യത്തോടെ പാസ്സാക്കുമെന്ന്. അപ്പൊ മുൻകാല പ്രാബല്യത്തോടെ പാസ്സാക്കിയാൽ മാത്രമേ നമ്മുടെ മുനമ്പം ജനതയ്ക്ക് അവരുടെ ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കുള്ളൂ. അപ്പൊ അതാണ് ഒന്നാമത്തെ പരിഹാരം. രണ്ടാമത്തെ പരിഹാരം, അഞ്ച് കേസുകൾ, നാലെണ്ണം ഇവിടുത്തെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നുള്ള കേസുണ്ട് ഒന്ന്. അതുപോലെ തന്നെ ഈ ആക്ട് തന്നെ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞ് ഈ ഭൂസംരക്ഷണ സമിതിയിൽപ്പെട്ടവർ കൊടുത്തിട്ടുള്ള കേസുകളുണ്ട്. അപ്പോൾ ഈ കേസുകളിലെല്ലാം നമുക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ അതൊരു പ്രതിസന്ധിയുണ്ട്. WAQF ആക്ടും WAQF ആക്ട് WAQF ബോർഡിന് നൽകുന്ന വലിയ ഒരു സംരക്ഷണം അതൊരു പക്ഷേ ഈ കേസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇനിയും മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. നീതി ലഭിക്കുമോ എന്നുള്ള സംശയമുണ്ട്. മൂന്നാമത്തെ കാര്യം, സംസ്ഥാന സർക്കാർ ഇതിൽ ശക്തമായി ഇടപെട്ടുകൊണ്ട്, കാരണം നമുക്കറിയാം WAQF BOARD എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുള്ള ഒരു വേദി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഒരു ശക്തമായ നിലപാട് ഇതിലെടുക്കണം. ഒപ്പം തന്നെ അതുകൊണ്ട് മാത്രം തീരുന്നില്ല, കാരണം പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട്. മറ്റൊരു കാര്യം, നിയമത്തിന്റെ വഴിക്കും ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്ന വിധത്തിൽ ഈ പ്രശ്നം പരിഹരിക്കണം എന്നാണ് നമ്മുടെ രൂപത ആവശ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ സംസ്ഥാന സി എൽ സി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷം പേർ ഒപ്പിട്ട ഒരു ഹർജി സമർപ്പിക്കുന്നുണ്ട്. ഇപ്പോ സംസ്ഥാന പ്രസിഡന്റ് അടക്കം ഇവിടെ അംഗങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കാനുള്ള ആ ഭീമ ഹർജിയിൽ ആദ്യത്തെ ഒപ്പുചാർത്തിക്കൊണ്ട് അഭിവന്ദ്യ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് ഇപ്പോൾ നിർവഹിക്കുന്നു.